ഹായ് ഓൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടൈം മാനേജ്മെന്റിനെ കുറിച്ച് പറയാനാണ്. നമ്മൾ ഇപ്പം എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ട്, പക്ഷെ സമയം ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ സമയം കിട്ടുമോ എന്നുള്ള സംശയം അല്ലേ? ഇന്ന് ഞാൻ ഹിഫ്ളിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ സമയം കണ്ടെത്താന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ശരിക്കും ശരിയായിട്ടുള്ളൊരു ടൈം മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഖുർആൻ ഹിഫ്ള് സാധ്യമാക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ ഇബാദത്തും അള്ളാഹിന്റെ അള്ളാഹിന്റെ പ്രതിഫലത്തിന് വേണ്ടിയാണെന്ന് നിയ്യത്ത് ചെയ്യാം. അപ്പൊ നമുക്ക് വേറെ ഇബാദത്തിന്റെ ആവശ്യമില്ല. ആ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ അള്ളാഹു പ്രതിഫലം നൽകും. ഇപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, അപ്പൊ അള്ളാഹു എന്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഫാമിലിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു, നിന്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് എന്റെ വീട് ക്ലീൻ ചെയ്യുന്നു, നിന്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ മക്കളെ കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാതും അള്ളാഹിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ട് നിയ്യത്ത് ചെയ്യാം. അപ്പൊ തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് നമ്മൾ ബിസ്മി ചൊല്ലുക. എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും ബിസ്മി ചൊല്ലിയോണ്ട് തുടങ്ങുന്നത് ഒരു ശീലാക്കുക. അപ്പം നമുക്ക് എന്ത് കാര്യത്തിലും അള്ളാന്റെ കൂലിയും കിട്ടും, പ്രതിഫലവും കിട്ടും, അതിന്റെ കൂടെ തന്നെ ബർക്കത്തും കൂടും, അള്ളാന്റെ ബർക്കത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഞാൻ ഹിഫ്ളിന്റെ കാര്യത്തിലേക്ക് വരാം. ഹിഫ്ള് എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ ഓർമ്മ ഓർമ്മിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല. ഹിഫ്ള് ചെയ്യുമ്പോൾ നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഞമ്മത്തായിട്ട് നമ്മളെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ സുഖം ലഭിക്കും, നമ്മളെ സമയത്തിൽ ബർക്കത്ത് കിട്ടും. നമുക്ക് സത്യത്തിൽ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ്, പക്ഷെ ചിലർക്ക് ബർക്കത്തില്ലാത്തത് കൊണ്ടാണ് സമയമില്ല എന്നുള്ള തോന്നൽ വരുന്നത്. ചിലർക്ക് സമയത്തിൽ ബർക്കത്ത് ഉണ്ടാവുമ്പോഴാണ് അത്യാ ആവശ്യത്തിനെല്ലാം എനിക്ക് സമയം കിട്ടുന്നുണ്ട് എന്നുള്ള തോന്നൽ വരുന്നത്. അപ്പം ഹിഫ്ളിന് സമയം ഇല്ല എന്ന് പറയുന്നവർക്ക് നിങ്ങൾ ഹിഫ്ളാക്കി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളെ സമയത്തിലും മനസ്സിനും ശരീരത്തിനും ഒക്കെയും സുഖവും സന്തോഷവും ബർക്കത്തും ഒക്കെ അനുഭവിച്ചറിയാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മളിൽ ഒരാൾ ഹിഫ്ളാക്കാൻ തുടങ്ങിയാൽ തന്നെ കുടുംബത്തിലൊരു ആത്മീയ അന്തരീക്ഷം ഉടലെടുക്കാൻ തുടങ്ങും.
രാവിലെ അഞ്ചു മണി മുതൽ ഒരു ആറര വരെ എന്ന് പറഞ്ഞത് മനസ്സ് ഏറ്റവും ഫ്രഷ് ആയ സമയമാണ്. നമ്മളെ സുബഹി കഴിഞ്ഞിട്ട് ഉള്ള സമയം. ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഇനി വീട്ടമ്മമാരാകുമ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കാണ്ട് എന്നാലും ഒരു അരമണിക്കൂറെങ്കിലും ഹിഫ്ളിന് വേണ്ടിയിട്ട് കണ്ടെത്തുക. ആ സമയത്ത് ഹിഫ്ള് പഠിച്ചാല് മറ്റുള്ള സമയത്തിനേക്കാളും ഒരുപാട് അധികമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. ഭയങ്കര എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് സുബഹി കഴിഞ്ഞ് ആറര വരെ എന്നുള്ള സൂര്യൻ ഉദിച്ചു വരുന്നത് വരെയുള്ള ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള സമയം. ആ സമയത്ത് നമ്മൾ പുതിയ പാഠം ആണ് ആ സമയത്ത് പഠിക്കേണ്ടത്. എന്നിട്ട് ആ പുതിയ പാഠം പഠിച്ചു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ പാഠം വീണ്ടും പത്തോ പതിനഞ്ചോ മിനിറ്റ് റിവിഷൻ ചെയ്യാം. അതുപോലെ നമുക്ക് നമ്മളെ ജോലിക്കിടയിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് ഇപ്പം കുട്ടികളൊക്കെ ഒന്ന് സ്കൂളിൽ പോയി അല്ലെങ്കിൽ ഒരു ഒമ്പതര ആകുമ്പോഴത്തേന് ഒരുവിധം പണി, അല്ലെങ്കിൽ പത്തര ആകുമ്പോഴത്തേന് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുക. അപ്പൊ ആ സമയത്ത് വീണ്ടും ഇന്ന് രാവിലെ പഠിച്ചത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം, നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ വീട് പണികൾക്കിടയിൽ ബാത്റൂമിലല്ലാത്ത ബാക്കി എല്ലാ ജോലിന്റെ ഇടയിലും നമുക്ക് ഫോണിൽ ഹിഫ്ളിന്റെ ഭാഗം ഓണാക്കിയിട്ടിട്ട് കേട്ടുകൊണ്ട് ഹിഫ്ള് പഠിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ജോലിയും ഹിഫ്ളും ഒരുമിച്ച് കൊണ്ടുപോവുക. നമുക്ക് ജോലി ഉണ്ട് വെച്ചിട്ട് ഹിഫ്ള് ഒഴിവാക്കണ്ട, ഹിഫ്ള് ഉണ്ട് വെച്ചിട്ട് ജോലി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാം. നമ്മൾ കേട്ട് പഠിക്കുന്നതും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മനസ്സിലിരിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് വീട് പണിക്കിടയിൽ നമ്മൾ വീട് പ ആ അത് ഞാൻ പറഞ്ഞു ഖുർആൻ ഓഡിയോ പ്ലേ ചെയ്യാം. പിന്നെ ഉള്ളത് നമ്മൾ ളുഹറിന് ശേഷം കുറച്ച് സമയം ഉറങ്ങുക. കൂടുതൽ സമയമല്ല, അസറിന്റെ മുമ്പ് എന്തായാലും എണീക്കണം. ളുഹറിന്റെ ശേഷം കുറച്ച് സമയം ഉറങ്ങുക. അത് നമ്മുടെ മെമ്മറീനെ ശക്തമാക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ ഒന്ന് ഉറങ്ങി എണീറ്റാലേ നമുക്ക് വീണ്ടും കൂടുതൽ മെമ്മറി പവർ കിട്ടും. അതുപോലെ മൂന്ന് മണി മുതൽ നാല് മണി വരെ നമ്മളെ ഈ ഒരുവിധം വീട്ടിലൊക്കെ ടൈം ഉള്ള സമയമാണത്. ആ സമയത്ത് നമുക്ക് ഇതുവരെ പഠിച്ചത് ഇപ്പം ഒരാഴ്ചയോളം പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവിഷൻ ചെയ്യാൻ പറ്റും. ഒരു ജുസോ അര ജുസോ അല്ലെങ്കിൽ നാലഞ്ച് പേജുകളോ നമുക്ക് വീണ്ടും ഓർത്തെടുക്കാൻ പറ്റും. അതുപോലെ അഞ്ചര മുതൽ ആറു മണി വരെ കുട്ടികളെ കൂടെ ഒന്ന് റിവിഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മഗ്‌രിബിക്ക് ശേഷം കുട്ടികളോടൊന്ന് നോക്കാൻ പറയാം, നമ്മൾ ഓതുക. അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഓതിയിട്ട് വീണ്ടും നമ്മളെ ഹിഫ്ള് റിവിഷൻ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു ഇന്ന് എന്തൊക്കെ പഠിച്ചിരുന്നില്ല എന്തായാലും ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുന്നേ റിവിഷൻ ചെയ്തിട്ട് ഉറങ്ങാന്ന് വെച്ചാൽ അത് നമ്മളെ മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നാളെ ഞാൻ എന്തൊക്കെ പഠിക്കാനുള്ളതെന്നുള്ളത് ഇന്ന് തന്നെ തീരുമാനിച്ച് എഴുതി വെക്കുക. ദിവസം മൂന്ന് മുതൽ അഞ്ച് വരി വരെ എങ്കിലും സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് പഠിച്ചാൽ തന്നെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പം ഒരുപാട് വരികൾ പഠിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ പഠിച്ച പുതിയ ഭാഗങ്ങൾ ഓതാൻ ശ്രമിക്കുക. ഇത് നമുക്ക് ഓർമ്മശക്തി കൂടും. അത് പിന്നെ പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാനും സഹായിക്കും. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഇതുവരെ പഠിച്ച മുഴുവൻ പാഠങ്ങളും റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. പുതിയ പാഠം പഠിച്ചിട്ടില്ലെങ്കിലും വെള്ളിയാഴ്ച ദിവസം ഇതുവരെ പഠിച്ച മുഴുവൻ പാഠങ്ങളും, അല്ലെങ്കിൽ എന്നാണോ ഒഴിവുള്ള ദിവസം ആ ദിവസം പഠിച്ച മുഴുവൻ പാഠം. ഇപ്പം നമ്മൾ ഒരു ജുസൊക്കെ ആയി കഴിഞ്ഞാൽ ആ ഒരു ജുസ് മുഴുവനും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ നല്ല ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, നല്ല ഉറക്കം കണ്ടെത്തുക. ഇത് കൂടാതെ വേറെയും കുറച്ച് ടിപ്സുകളുണ്ട്. നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ സുബ്ഹ്, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ അഞ്ച് വക്ത് നിസ്കരിക്കുന്നുണ്ട്. ഈ അഞ്ച് വക്തിന്റെ ടൈമിലും ഒരു പത്ത് മിനിറ്റ് നമ്മളെ ഹിഫ്ളിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പം അഞ്ച് വക്തിന്റെ കൂടെ പത്ത് മിനിറ്റ് കൂട്ടുമ്പോൾ അൻപത് മിനിറ്റായി. അപ്പം നമ്മൾ അൻപത് മിനിറ്റ് ഹിഫ്ള് പഠിച്ചത് ഈസി ആയിട്ടായിരിക്കും. നമ്മൾ അറിയാതെ നമുക്ക് അഞ്ച് മിനിറ്റ് അൻപത് മിനിറ്റ് ഹിഫ്ള് പഠിക്കാനുള്ള സമയം കിട്ടും. അപ്പം ഇനി സമയം കുറവാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ സമയം ഇല്ലാഞ്ഞിട്ടല്ല, ടൈം മാനേജ്മെന്റ് ഇല്ലാത്തതാണ് പ്രശ്നം. ദിവസം കുറച്ച് വരികളെങ്കിലും സ്ഥിരമായിട്ട് പഠിച്ചാൽ ഇൻഷാ അള്ളാ ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ നിൽക്കും. പിന്നെയുള്ള കാര്യം, നമുക്ക് ടൈം ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ടൈം ബ്ലോക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാല് നമ്മുടെ സുബഹി ഒരു ടൈം ടൈം ബ്ലോക്ക് ആക്കി കണക്കാക്കുക. അപ്പം നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ദുആ ഖുർആനൊക്കെ ഓതി തീർക്കുക. പിന്നെ സുബഹി കഴിഞ്ഞിട്ട് ഇത്ര ടൈം വരെ ഞാൻ ഇന്നത് ഓതും. പിന്നെ ളുഹറിന്റെ മുന്നേ വീട്ടുജോലികളൊക്കെ തീർക്കും, അസറിന് അതുപോലെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഇങ്ങനെ ഒരു ടൈം വെച്ചിട്ട് നമ്മളെ ജോലികളൊക്കെ തീർക്കാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് കൂടുതൽ ടൈം ഹിഫ്ളിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ലഭിക്കും. ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ജസാക്കല്ലാഹു ഖൈറൻ. ഞങ്ങൾ ഖുർആൻ ഹിഫ്ള് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, സ്ത്രീകൾക്കായിട്ട് മാത്രമല്ല. അപ്പോൾ സ്ത്രീകൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ ലിങ്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമ.